ഗൈസ്, നല്ല മാതള നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പേര്? എന്താ പേര്? മാതള നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുറിച്ച് നോക്കാം. ഇത് പലയിടത്തും പല പേരാണ് അതിന്. അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്തായി ഓരോ നാട്ടിലത്തെ പേര്. മുറിക്കാൻ പോട്ടെ.
തേങ്ങ.
ഇത് എങ്ങനെ എടുക്കാം? തേങ്ങല്ല, ഇത് തേങ്ങ കേട്ടോ. ഇത് മാതള നാരങ്ങ. എന്താണ്?
അയ്യോ.
ഇത് എടുക്കണ്ടോ? ആ, ഇതേപോലെ ഇതിന്റെ ഇല്ലി. ഗൈസ്, നമ്മളിതിന്റെ തൊലിയൊക്കെ ചെത്തിട്ടോ. തൊലി എല്ലാം ചെത്തിയെടുത്തു. ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ ഇതിന്റെ ഇല്ലി കിടക്കുന്നത്. ഇതാ ഏകദേശം അതിന്റെ ഉള്ളിൽ എത്ര ഉള്ളിലാണ് ഈ സംഭവം കിടക്കുന്നത് കേട്ടോ. ഓറഞ്ചിന്റെ ഇല്ലി പോലെ ഇരിക്കും. കുറച്ച് വലിയ ഇല്ലികളാവും കേട്ടോ. ഇത് സംഭവം ഇതിന് പല പ്രോട്ടീനും ഉണ്ട് കേട്ടോ.
ഇതുവരെ പോയിട്ടില്ലല്ലോ.
നല്ല ഭംഗിയിലാണ്. അടിപൊളി അടിപൊളി അടിപൊളി. ഇതുണ്ടോ? ഇതിൽ ഈ ഭാഗം പെടാതെ എടുക്കണം കേട്ടോ. ഈ ഭാഗം എടുക്കണില്ലേ? ഈ ഭാഗം പെട്ട് കഴിഞ്ഞാൽ കൈക്കൂട്ടും, നല്ല കൈക്കുണ്ടാവും. അത് ഞെക്കി.
ഇങ്ങോട്ടില്ലോ.
ഇത് തിന്നാക്കി പൊളിക്കണേ.
കൂട്ടോ ചെറുപത.
കണ്ണു നീട്ടോ കുറച്ചുണ്ട്. ഇവിടെ ഇവിടെ അല്ല, അടുത്ത് ഇവിടെ പറഞ്ഞോ. ഏ? അങ്ങനെ പറഞ്ഞതല്ല. ഇതിൽ ശക്തമായ ആന്റി ഓക്സിഡന്റ് ഉണ്ട് കേട്ടോ. വിറ്റാമിൻ സി, പിന്നെ നിറയെ നാരുകൾ അടങ്ങിയ സംഭവം കേട്ടോ. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാം. ഇതിന് വേറെ ഗുണം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സംഭവം കേട്ടോ.
അതിനെ
എങ്ങനെ സംഭവം? താമരപ്പൂവിന്റെ പോലെ.
താമര പൂവല്ല.
ഞാൻ തരും.
നിങ്ങളല്ല, നിങ്ങൾ.
ഇത് എങ്ങനെ കഴിക്കാൻ പറഞ്ഞ കേട്ടോ. ഇതാ, ഈ ഒരു ഇല്ലി ഇങ്ങനെ തരും. ഇത് ഇങ്ങനെ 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 കൊടുത്താ എന്നിട്ട് ഇതിങ്ങനെ തിന്നാ നന്നോളൂ.
ഒന്നായിട്ട് കൊടുക്കും.
അയ്യോ, അത് അത് കഴിക്കൂട്ടോ. ഈ തൊലി വെട്ടാ കഴിക്കൂട്ടോ. അതൊക്കെ എത്ര വേണം?
ആയിക്കോട്ടല്ല, ഒന്നിന്റെ അര കൊടുക്കും.
ആരല്ല ജാതി ഇത് പറ്റി തിന്ന പറ്റുമോ നോക്കിയത്. ഇതങ്ങനെ ഒഴിക്കാം, ഇതെങ്ങനെ കഴിക്കാം.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് പറയും, ചെറിയനോട് പറയും.
ഞാൻ നോക്കിയിട്ട് പറയല്ല, പശു തിന്ന പോലെ ഇല്ല, ഇത് നോക്കി പറ.
ടേസ്റ്റ് ഉണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഹയ ഹയ, ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കാണിക്ക് ഹയ.
ആട് തിന്ന പോലെ.
ഞാൻ
ഇങ്ങനെ രണ്ടാളും. അച്ഛ ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ആന തിന്ന പോലെ. കാണിക്കാണ്ട്.
കൊന്നാവണ്ട, കൊന്നങ്ങനെ വേണം.
സംഭവം ഇത് ഭയങ്കര സെറ്റാണ് കേട്ടോ. ഇത് ഭയങ്കര ഗുണമേന്മയുള്ള സാധനം. ഞാൻ മുമ്പ് ഇതിന് മുന്നേ പറഞ്ഞില്ലേ, ഇതിന്റെ ഗുണമേന്മയൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതേ വൈഫ് ഹൗസിൽ ഇതിന്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്തത് നോക്കിയിട്ട് പൊട്ടിച്ച് കൊണ്ടുവന്നാണ്. സംഭവം അടിപൊളി കേട്ടോ. കുറച്ച് പാടാണിത് പൊളിച്ചുണ്ടാക്കുക. ഓറഞ്ച് തൊലിക്കും പോലെ ഒന്നല്ല, അത്രയും കട്ടിയുള്ള സംഭവം അതിന്റെ ഉള്ളിലാണ്ടോ. ഇതിന്റെ ഒക്കെ ഉള്ളിലാണ് ഇതിരിക്കുക. ഏ
അന്നോടല്ലേ കാക്കുന്നോടാ പറഞ്ഞു.
എന്റെ ചെപ്പത്തിലായ.
അതില് വാരി കാണിച്ചു കൊടുത്താളാ.
ടിവിയില് മുട്ട ഇവിടെ പൂത്ത പേച്ചി.
ഇത് തിന്നോ.
വേണ്ട.
ഏത് അച്ചുവിനോ? അച്ചുവിന് തിന്നാൻ കണ്ടാ മനസ്സിലാവും. ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കണേ അല്ലേ?